ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തിക്കൊണ്ട് അധിക ഓഹരികൾ സൃഷ്ടിക്കുന്ന സ്റ്റോക്ക് സ്പ്ലിറ്റ്, നിശ്ചിത അനുപാതത്തിൽ സൗജന്യ ഓഹരികൾ കൈമാറുന്ന ബോണസ് ഇഷ്യൂ തുടങ്ങിയവ ലിസ്റ്റഡ് കമ്പനികളിൽ നിന്നും നിക്ഷേപകരെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളാണ്. എന്നാൽ ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളും ഓഹരിയിൽ വരുത്താവുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം ഏറെക്കുറെ സമാനമാണ്. അതിനാൽ ലിസ്റ്റഡ് കമ്പനികൾ പൊതുവെ രണ്ട് സന്ദർഭങ്ങളിലാകും ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും ഒക്കെ പ്രഖ്യാപിക്കാറുള്ളത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുമിച്ച് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു മൈക്രോ ക്യാപ് ഓഹരിയുടെ വിശദാംശമാണ് ഇനി പറയുന്നത്. അർഹരായ നിക്ഷേപകരെ സംബന്ധിച്ച് കൈവശമുള്ള ഈ ഓഹരിയുടെ മൊത്തം എണ്ണം ഒറ്റയടിക്ക് 5 മടങ്ങായി വർദ്ധിക്കുന്നതായിരിക്കും. പറഞ്ഞു വരുന്നത് GHV infra projects എന്ന മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഇതിൽ നടക്കാനിരിക്കുന്ന കോർപ്പറേറ്റ് നടപടിയുടെ വിശദാംശങ്ങളും അത് ആ ഓഹരിയിൽ വരുത്തുന്ന മാറ്റങ്ങളും എങ്ങനെയെന്ന് വിശദമായി നോക്കാം. ആദ്യം GHV infra projects. അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും കൺസ്ട്രക്ഷൻ മേഖലയിലുമായി പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് GHV infra projects limited. 1976-ൽ പ്രവർത്തനം ആരംഭിച്ച സിന്ധു വാലി ടെക്നോളജീസ് 2024-ൽ പുതിയ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം എത്തിച്ചേർന്നതോടെയാണ് GHV infra പ്രോജക്ട്സായി രൂപാന്തരം പ്രാപിച്ചത്. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം 2250 കോടി രൂപയിലേറെയാണ്. ഏറെക്കാലമായി വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന ഈ കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നേടിയ വരുമാനം 185 കോടി രൂപയും ലാഭം 17 കോടിയും വീതമാകുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ശക്തമായ കുതിപ്പിന്റെ പാതയിലൂടെയാണ് GHV infra projects ഓഹരി മുന്നേറുന്നത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഓഹരിയുടെ വിലയിൽ രേഖപ്പെടുത്തിയ വർധന 1655%ആണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ GHV infra projects ഓഹരിയുടെ ഉയർന്ന വില 1779 രൂപയും ഇതേ കാലയളവിലെ താഴ്ന്ന വില 19 രൂപ 80 പൈസ വീതമാണെന്നും ശ്രദ്ധേയം. കോർപ്പറേറ്റ് ആക്ഷൻ. ഒരേ റെക്കോർഡ് തീയതിയിൽ തന്നെ സ്റ്റോക്ക് സ്പ്ലിറ്റ്, ബോണസ് ഇഷ്യൂ തുടങ്ങിയ രണ്ട് കോർപ്പറേറ്റ് നടപടികളും GHV infra projects ഓഹരിയിൽ നടപ്പാക്കുമെന്നാണ് പ്രഖ്യാപനം. ഇതിൽ നിക്ഷേപകർക്കായി 3:2 അനുപാതത്തിലാകും ബോണസ് ഇഷ്യൂ ചെയ്യുക. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് GHV infra projects ഓഹരിക്ക് വീതം അധികമായി 3 സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഇഷ്യൂവിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും സൗജന്യ ഓഹരികൾ ലഭിക്കേണ്ടുന്ന നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്നതിനുള്ള റെക്കോർഡ് തീയതിയുമായി കമ്പനി തീരുമാനിച്ചിരിക്കുന്നത് 2025 സെപ്റ്റംബർ 16 ആകുന്നു. അതേപോലെ 10:5 അനുപാതത്തിൽ GHV infra projects ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ 10 രൂപ മുഖവിലയിലുള്ള ഒരു GHV infra projects ഓഹരി 5 രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ വിഭജനം അതിന്റെ വിപണി വിലയെ പ്രതിഫലിപ്പിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി 2025 സെപ്റ്റംബർ 16 തന്നെയാകുന്നു. ഓഹരിയിലുള്ള മാറ്റം എങ്ങനെ? നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള റെക്കോർഡ് തീയതിയിൽ GHV infra projects ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകർക്ക് 3:2 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂവും 10:5 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പിലായി കഴിയുമ്പോൾ അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ എണ്ണത്തിൽ 5 മടങ്ങ് വർധനയുണ്ടാകും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ GHV infra projects ഓഹരി 100 ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് രണ്ട് കോർപ്പറേറ്റ് നടപടികളും ഒരുമിച്ച് പൂർത്തിയായി കഴിയുമ്പോൾ കൈവശമുള്ള GHV infra projects ഓഹരിയുടെ മൊത്തം എണ്ണം 500ആയി വർദ്ധിക്കുമെന്ന് സാരം. അതേസമയം മറുവശത്ത് ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും നടപ്പിലായി കഴിയുമ്പോൾ GHV infra projects ഓഹരിയുടെ വിപണി വിലയിലും ആനുപാതികമായ മാറ്റം സംഭവിക്കുമെന്നതും ശ്രദ്ധിക്കുക. അതായത് നിർദ്ദിഷ്ട എക്സ് തീയതിക്ക് ശേഷം GHV infra projects ഓഹരിയുടെ വിപണി വില 5-ൽ 1 താഴുകയും ചെയ്യുമെന്ന് ചുരുക്കം. ഉദാഹരണത്തിന് GHV infra projects ഓഹരിയുടെ വിപണി വില എക്സ് തീയതിയുടെ തൊട്ട് തലേ ദിവസം 1500 രൂപയായിരുന്നെങ്കിൽ രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയായി കഴിയുമ്പോൾ എക്സ് തീയതിയിൽ ഓഹരിയുടെ വിപണി വില 300 രൂപ നിലവാരത്തിലേക്ക് മാറ്റപ്പെടും. അതായത് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും ഒരേ സമയം നടപ്പിലായി കഴിയുമ്പോൾ GHV infra projects ഓഹരിയുടെ എണ്ണം 5 മടങ്ങ് വർദ്ധിക്കുകയും എന്നാൽ വിപണി വില ആനുപാതികമായി താഴുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള GHV infra projects ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും കാലക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരുകയാണെങ്കിൽ ലഭിക്കാവുന്ന മൂലധന വർധനയിലുള്ള നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.